ഇൻഷാ അല്ലാഹ് ലേലം വിളിക്കാനുണ്ട്. എത്ര എണ്ണം ഉണ്ടാവും ഇത്? 10 എണ്ണം. 10 നാടൻ കോഴിമുട്ട, നല്ല മുട്ടയാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നല്ല വില കൊടുത്ത് നിങ്ങൾ വാങ്ങണം. ബിസ്മില്ലാ. ആരാ ആദ്യം തുടങ്ങുന്ന? ആദ്യം തുടങ്ങുന്ന ആൾക്കൊരു പ്രത്യേകമായ പുണ്യമാണ്. തുടങ്ങിക്കോളി. ബിസ്മില്ലാ. എത്ര? 501 രൂപ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഇത് ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് വിളിച്ചെടുക്കുന്ന ആരാണോ അള്ളാഹുവേ, ഇത് ഭക്ഷണമാക്കുന്നത് ആരാണോ, അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ട് എങ്കിൽ നീ ശിഫയാക്കണേ അല്ലാ. കടയിൽ നിന്ന് വാങ്ങിയാലും കിട്ടും കോഴിമുട്ട, പക്ഷേ ഈ പവിത്രമായ മജ്ലിസിൽ നിന്നെടുക്കുന്ന പവർ ആ കോഴിമുട്ടക്കുണ്ടാകൂല. എത്ര തുച്ഛമായ വിലക്കാണ് നിങ്ങൾ ഈ സദസ്സിൽ നിന്ന് വിളിച്ചെടുക്കുന്നതെങ്കിലും, എത്ര ഭീമമായ സംഖ്യ കൊടുത്തിട്ടാണ് ഈ 10 കോഴിമുട്ട എടുക്കുന്നതെങ്കിലും ഇതിന്റെ മഹത്വം വേറെയാ. അത് കോഴിമുട്ടയുടെ മഹത്വമല്ല, ഈ സദസ്സിന്റെ മഹത്വമാണ്. 501 രൂപ, 1001 രൂപ. അല്ലാ സ്വീകരിക്കണേ അല്ലാ. 501 വിളിച്ച സഹോദരനെ കബൂലാക്കുക അല്ലാ. 1001 വിളിച്ച സഹോദരനെയും സ്വീകരിക്കണേ അല്ലാ. എന്തായാലും ഇത് ഒരാൾക്ക് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ലൈലത്തിൽ പങ്കെടുത്ത ഒരാളും പരാജയപ്പെടൂല. അല്ലാഹുവേ അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അതുകൊണ്ട് ലൈലത്തിൽ എല്ലാവരും പങ്കെടുക്കുക. 1001 രൂപ, 1001 രൂപ, 1313 രൂപ. ബോലോ തക്ബീർ. അല്ലാഹു അക്ബർ. നീ സ്വീകരിക്കണേ അല്ലാ. 1313 രൂപ, 1313 രൂപ, 1313 രൂപ, 1500 രൂപ. അല്ലാഹ് സ്വീകരിക്കണേ അല്ലാ. ഇത് ഈ കോഴിമുട്ട കണ്ടുകൊണ്ട് വിളിക്കുന്നവരല്ല, അള്ളാഹുവെ ജീവിതത്തിൽ കോഴിമുട്ട കഴിക്കാത്തവരുമല്ല. ഇതിന്റെ ഈ സദസ്സിന്റെ മഹത്വം ഓർത്തുകൊണ്ട്, ഈ സദസ്സിന്റെ പവിത്രത ഓർത്തുകൊണ്ട്, ഇവിടത്തെ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് വിളിക്കുന്നതാണ്. അല്ലാ, ഇതിൽ പങ്കെടുത്ത ഓരോ സഹോദരന്മാരെയും നീ സ്വീകരിക്കണേ അല്ലാ. 1500 രൂപ, 2000 രൂപ. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. ആ 2000 വരെ വിളിച്ച എല്ലാ സഹോദരന്മാരെയും സ്വീകരിക്കണേ തമ്പുരാനെ. ആ 2000 വിളിച്ച സഹോദരനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. 2000 രൂപ, 2000 രൂപ, 2500 രൂപ. അല്ലാഹുവേ കബൂലാക്കണേ അല്ലാ. സഹോദരന്മാരാണ് ലേലത്തിൽ പങ്കെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് സഹോദരിമാരും പങ്കെടുക്കുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. സംഘാടകർ അവരുടെ ഭാഗത്തുണ്ടാവുക. കുട്ടികൾ ഉറക്കെ വിളിച്ചു തരിക. 2500 രൂപ, 2500 രൂപ. 2500 രൂപ. 2500 രൂപ. അള്ളാഹുവെ സ്വീകരിക്കുക അല്ലാഹ്, കബൂലാക്ക് അല്ലാഹ്. ആരാണോ ഈ സാധനം ഈ മജ്ലിസിൽ നിന്ന് വിളിച്ചെടുക്കുന്നത് അവരുടെ കുടുംബത്തിൽ റാഹത്ത് നൽകണേ അല്ലാഹ്. സ്വർഗീയ ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖ് അവർക്ക് നീ നൽകണേ അല്ലാഹ്. 2500 രൂപ ഒരു വട്ടം. 2500 രൂപ വിളിച്ചാ. 3000 രൂപ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. പരിശുദ്ധമായ ശഅബാനാണ്, അർദ്ധരാത്രിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇൽമിന്റെ മജ്ലിസാ. അല്ലാഹുവേ, ആ 3000 വിളിച്ച സഹോദരൻ സമ്പത്തിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. സാമ്പത്തിക പ്രതിസന്ധി നൽകി ആ സഹോദരനെ പരീക്ഷിക്കല്ലേ തമ്പുരാന്. കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഇവിടെ 501 തൊട്ട് തുടങ്ങിയതാണ്, 3000-ലെത്തി നിൽക്കുന്നു. ലൈലത്തിൽ പങ്കെടുത്ത ഒരാളെയും നീ വിട്ടുകളയല്ലേ അല്ലാ. എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. 3000. അൽഹംദുലില്ലാ. സഹോദരിമാരുടെ ഭാഗത്ത് നിന്ന് 3333 അല്ലേ? 3333 രൂപ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, ആ ഉമ്മയെ അനുഗ്രഹിക്കണേ അല്ലാ, കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നല്ല ആത്മീയ ചൈതന്യമുള്ള സദസ്സ് കബൂലാക്ക് അല്ലാ. ഇത് ആരാണോ വിളിച്ചെടുക്കുന്നത്, വാശിയോടെ ലൈലത്തിൽ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാര്, അല്ലാ ഇത് വിളിച്ചെടുക്കുന്നത് ആരാണോ, സഹോദരിയാണോ സഹോദരനാണോ ആരാണെന്നറിയില്ല, ആര് വിളിച്ചെടുത്താലോ പരിശുദ്ധമായ മക്കത്തുൽ മുകറമ വ മദീനത്തുൽ മുനവ്വറ അവിടെ നീ എത്തിക്കണേ അല്ലാ. ആ മഹിതമായ സൗഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. ആരാണ് വിളിച്ചെടുക്കുക? 3333 രൂപ. 3500 രൂപ. അല്ലാ, മദീന കാണാതെ ആ സഹോദരനെ നീ മരിപ്പിക്കല്ലേ അല്ലാ. മദീന മാത്രം കണ്ടാൽ പോരല്ലോ, മദീനയുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിലെങ്കിലും ഒന്ന് കാണണ്ടേ പ്രിയമുള്ളവരെ. നമ്മൾ ഒരുപാട് മദ്ഹ് പറയാറുണ്ട്, ഒരുപാട് മദ്ഹ് എഴുതാറുണ്ട്, പാടാറുണ്ട്. അല്ലാ ഇഖ്ലാസ് തരണേ അല്ലാ, തഖ്വ തരണേ അല്ലാ, അതിനെയൊക്കെ നബി തങ്ങളെ കാണാനുള്ള ഒരു സബബാക്കണേ അല്ലാ. 3500 രൂപ, 3500 രൂപ. അല്ലാ, ഇത് ഏത് സഹോദരനാണോ ഏത് സഹോദരിയാണോ ഇത് വിളിച്ചെടുക്കുന്നത്, ജീവിതകാലത്ത് ദുനിയാവിന്റെ തൊലിക്ക് പുറത്ത് വെച്ച് മുത്തുനബിയെ കാണിച്ചു കൊടുക്കണേ അല്ലാ. മുത്തുനബിയെ കൺകുളിർക്കെ കാണാൻ അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. കണ്ണിനെ അത്രത്തോളം പരിശുദ്ധമാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നിങ്ങൾ ഉറപ്പിച്ചിട്ട് ഈമാനോടുകൂടെ വിളിക്കീൻ, അല്ലാഹു കബൂലാക്കട്ടെ. 3500 രൂപ. 4444 രൂപ. അല്ലാ, ആ സഹോദരിക്ക് മുത്തുനബിയെ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഉമ്മ സ്വലാത്ത് അധികരിപ്പിച്ചോ. ഊണിലും ഉറക്കിലും ഏത് നേരത്തും അള്ളാഹുവിന്റെ നബിതങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് സ്വലാത്ത് അധികരിപ്പിച്ചോ, നബിതങ്ങളെ കാണും ഇൻഷാ അല്ലാ. 4444 രൂപ. സഹോദരങ്ങളല്ലേ, ആരാണ്? ആ 5000 രൂപ. അല്ലാഹുവേ, ആ ഉപ്പയെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇത് നബി തങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വിളിക്കുന്നതാണ് അല്ലാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിരാശപ്പെടണ്ട, നിരാശപ്പെടണ്ട. ലൈലത്തിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉപ്പ 5000 രൂപ വിളിച്ചു. അല്ലാ കബൂലാക്കണേ അല്ലാ. മുത്തുനബിയെ കൺകുളിർക്കെ കണ്ട് ആ പരിശുദ്ധമായ കരമുണ്ടല്ലോ, റിസാലത്തിന്റെ കരമുണ്ടല്ലോ, ആകാശത്തുള്ള അമ്പിളിയെ പിളർത്തിയ മുത്തുനബിയുടെ കരമുണ്ടല്ലോ, ഹസനും ഹുസൈനെയും തലോടിയ കൈയുണ്ടല്ലോ, ഫാത്തിമ ബീവിയെ ചേർത്ത് പിടിച്ച കരമുണ്ടല്ലോ, സ്വഹാബത്തിന് മുത്തിക്കൊതി തീരാത്ത കൈയുണ്ടല്ലോ. അതേ പരിശുദ്ധമായ റൗളാ ശരീഫിൽ നിന്ന് പോലും ഉയർന്നു വന്ന് മഹാനായ അഹ്മദുൽ കബീർ അർ-റിഫാഇ തങ്ങൾ പോലും ചുംബിച്ചു പോയ പരിശുദ്ധ മുത്തിന്റെ പവിത്രമായ കൈയുണ്ടല്ലോ, അത് മുത്താനുള്ള തൗഫീഖ് പ്രിയപ്പെട്ട ഉപ്പാക്ക് നൽകണേ അല്ലാ.
നീ അനുഗ്രഹിക്കണേ അല്ലാ. നിങ്ങൾ ആത്മാർത്ഥമായി ആമീൻ പറയണേ പ്രിയമുള്ളവരെ. മറ്റൊരുത്തന്റെ നന്മയിൽ, അത് ദുന്യവിയായ നന്മയാകട്ടെ ഉഖ്റവിയായ നന്മയാകട്ടെ, അതിൽ നമുക്കും സന്തോഷമുണ്ടാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, നല്ല മനസ്സ് തരട്ടെ, ഹൃദയശുദ്ധി തരട്ടെ. 5000 രൂപ, 5000 രൂപ ഒരു വട്ടം, 5000 രൂപ, 5000 രൂപ. അള്ളാഹുവേ, 10,001 രൂപ, 10,001 രൂപ ഒരു സഹോദരി വിളിച്ചിരിക്കുകയാണ്. കബൂലാക്കണേ അല്ലാ. ഇത് പൈസയുടെ വലിപ്പത്തരം കാണിക്കുന്ന വേദിയല്ല. ഒരാള് 5 പറഞ്ഞാൽ ഞാൻ 10 പറയുമെന്നുള്ള സാമ്പത്തികമായ വീമ്പ് പറയുന്ന സദസ്സല്ല അല്ലാ. ഇത് ആത്മീയമായ ചൈതന്യത്താൽ മുത്തുനബിയോടുള്ള ഇഷ്ക് കൊണ്ട് വിളിക്കുന്നതാ. കബൂലാക്ക് അല്ലാ. ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക പ്രതിസന്ധി നൽകല്ലേ അല്ലാ. ഈ ലൈലത്തിൽ പങ്കെടുത്ത ഒരാളെയും നീ കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. 10,001 രൂപ, 10,001 രൂപ ഒരു വട്ടം, 10,001 രൂപ. അവസാനിപ്പിക്കാൻ പോവുകയാണ്, സമയം അതിക്രമിച്ചിരിക്കുന്നു. 10,001 രൂപ ഒരു വട്ടം, 10,001 രൂപ ഒന്നര വട്ടം, 10,001 രൂപ. ഇൻഷാ അല്ലാഹ് ലൈലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ പങ്കെടുത്തുകൊള്ളുക. അള്ളാഹു സ്വീകരിക്കട്ടെ. 10,001 രൂപ രണ്ട് വട്ടം, 10,001 രൂപ, 10,001 രൂപ 2.75 വട്ടം. ആരെങ്കിലും ഉണ്ടോ അവസാനമായി 10,001 രൂപ? 10,001 രൂപ. ലേലമുറപ്പിക്കട്ടെ. 10,001 രൂപ 2.75 വട്ടം. 10,001 രൂപ, 10,001 രൂപ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു ലൈലത്തിൽ പങ്കെടുത്തവരെയും ഇത് വിളിച്ചെടുക്കുന്ന സഹോദരിയെയും അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ നീ അനുഗ്രഹിക്കുക അല്ലാഹ്, നീ അനുഗ്രഹിക്കുക അല്ലാഹ്, അനുഗ്രഹിക്കുക അല്ലാഹ്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവസാനമായിട്ട് വിളിക്കുക. 10,001 രൂപ. ആ സഹോദരി ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കോഴിമുട്ടക്ക് വേണ്ടിയിട്ടല്ല, ആ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട്. കോഴിമുട്ട എല്ലാവർക്കും പോകുമ്പോൾ വാങ്ങിയാ കിട്ടും, വീട്ടിൽ കോഴിയെ വളർത്തിയാലും കിട്ടും. പക്ഷെ ഈ കോഴിമുട്ട കിട്ടൂല. 10,001 രൂപ, 10,001 രൂപ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മനസ്സിൽ നീറുന്ന ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, പുറത്ത് പറയാൻ മടിക്കുന്ന രോഗം, വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറണമെന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിളിച്ചെടുക്കുക. ആ കൂട്ടത്തിൽ ഈ തൗഫീഖൊക്കെ കിട്ടും. അള്ളാഹു കബൂലാക്കട്ടെ. 10,001 രൂപ 2.75 വട്ടം.
10,001 രൂപ. 3 വട്ടം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, 501 തൊട്ട് വിളിച്ച് 10,001 വരെ വിളിച്ച അള്ളാഹുവെ, ഇവിടെ ആദ്യമായി 501 തുടങ്ങിയ സഹോദരനുണ്ടല്ലോ, ചില്ലറക്കാരനല്ല. അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. 10,001 വരെ എത്തിയതിൽ കാരണം ആ 501 ലേലത്തിൽ പങ്കെടുത്ത എല്ലാവരും ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ.